Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇന്നലത്തെ യൂറോപ്പ ലീഗ് ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ അയാക്സ് വേഴ്സസ് പനാത്തിനിയാക്കോസ് മത്സരത്തിൽ നിന്നുള്ള പെനാൽറ്റി ഷൂട്ടൗട്ട് ഡ്രാമയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. എൻ്റെ പൊന്നു ചങ്ങായിമാരെ, വേറെ ലെവൽ പെനാൽറ്റി ഷൂട്ടൗട്ടാണ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് അയാക്സ് വിജയിച്ചു അവസാനം, പക്ഷേ 34 പെനാൽറ്റികൾ എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. 34-ാമത്തെ പെനാൽറ്റിയിലാണ് തീർപ്പ് കൽപ്പിക്കപ്പെട്ടത് ആ പെനാൽറ്റി ഷൂട്ടൗട്ട് എന്നുള്ളതാണ് ഇന്നലത്തെ അൾട്ടിമേറ്റ് ഡ്രാമ. അപ്പോൾ എന്താണ് സംഭവിച്ചത്? Ajax versus Panathinaikos first leg മത്സരം ഈ ഗ്രീക്ക് സൈഡിൻ്റെ ഹോം ഗ്രൗണ്ടിൽ അയാക്സ് 1-0 എന്നുള്ള സ്കോർ ലൈന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെക്കൻഡ് ലെഗ് അയാക്സിൻ്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള യൊഹാൻ ക്രൈഫ് അരീനയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 0-0 എന്നുള്ള സ്കോർ ലൈൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അയാക്സ് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ 89-ാമത്തെ മിനിറ്റിൽ പനാത്തിനിയാക്കോസ് ഗോളടിക്കുന്നു. അങ്ങനെ അഗ്രഗേറ്റ് സ്കോർ 1-1 എന്നുള്ള നിലയിലേക്ക് മാറ്റുന്നു. അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കടക്കുന്നു. എക്സ്ട്രാ ടൈമിലും രണ്ടുപേർക്കും ഗോളൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കടക്കുകയായിരുന്നു. അങ്ങനെ ആ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലത്തെ ആ ഒരു അൾട്ടിമേറ്റ് ഡ്രാമ സംഭവിക്കുന്നത്. 34 പെനാൽറ്റികൾ എടുക്കുന്നു. ഇത് യുവേഫയുടെ ഒരു റെക്കോർഡാണ്. അപ്പോൾ 13-12 എന്നുള്ള സ്കോർ ലൈനാണ് അയാക്സ് വിജയിച്ചത് പെനാൽറ്റി ഷൂട്ടൗട്ട്. ഇതേ സ്കോർ ലൈനിൽ തന്നെ 2007 യുവേഫയുടെ അണ്ടർ 17 യൂറോ ചാമ്പ്യൻഷിപ്പിൽ നെതർലാൻഡ്സ് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് 32 പെനാൽറ്റികൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതേ സ്കോർ ലൈനിൽ തന്നെയാണ് അയാക്സ് വിജയിച്ചതെങ്കിലും 34 പെനാൽറ്റികൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണോ വേൾഡ് റെക്കോർഡ്? അല്ല, ഇതല്ല വേൾഡ് റെക്കോർഡ്. വേൾഡ് റെക്കോർഡ് കഴിഞ്ഞ മെയ് മാസത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതും നടന്നിട്ടുള്ളത് ഇസ്രായേലിലെ ഒരു തേർഡ് ഡിവിഷൻ പിന്നെ പ്ലേ ഓഫ് മത്സരത്തിനിടയിലാണ്. അന്ന് എത്ര പെനാൽറ്റികൾ ഉണ്ടായിരുന്നു എന്നറിയോ? 56 പെനാൽറ്റികൾ ഉണ്ടായിരുന്നു അന്ന്. അത് ഏതൊക്കെ ടീമുകൾ തമ്മിലായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിംഷോൺ ടെൽ അവീവ് എന്ന് പറയുന്ന ടീമും അതുപോലെ തന്നെ SC Dimona എന്ന് പറയുന്ന ടീമും തമ്മിൽ ഇസ്രായേലിലെ third tier semi final promotion play off മത്സരത്തിനിടയിലാണ് അങ്ങനെ ഒരു ഒടുക്കത്തെ പെനാൽറ്റി റാലി നമ്മൾ കണ്ടത്. അപ്പോൾ പിന്നെ ഇപ്പം ഇന്നലത്തെ പെനാൽറ്റി റാലിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ പശ്വീർ എന്ന് പറയുന്ന അയാക്സിൻ്റെ കീപ്പർ, 40-കാരനായിട്ടുള്ള കീപ്പർ 5 സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. 5 സേവുകൾ ചങ്ങായി നടത്തി. അതായത് അയാക്സിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, മത്സരത്തിൽ 5 ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു വിജയിക്കാനായിട്ട്. 5 ഓപ്പർച്യൂണിറ്റീസ്, അതിൽ അഞ്ചാമത്തെ ഓപ്പർച്യൂണിറ്റിയിൽ മാത്രമാണ് അവർ വിജയിച്ചു കയറിയത്. അതിന് മുമ്പത്തെ എല്ലാ ഓപ്പർച്യൂണിറ്റികളും അവർ കളഞ്ഞു കുളിക്കുന്ന സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. അത്തരത്തിലുള്ള ഡ്രാമയായിരുന്നു. ഇതിൽ തന്നെ ബ്രാൻ ബ്രോബി എന്ന് പറയുന്ന ചെങ്ങായി ഉണ്ടല്ലോ, അയാക്സിൻ്റെ സ്ട്രൈക്കർ ചെങ്ങായി 2 തവണ ജയിപ്പിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ 2 തവണയും ചെങ്ങായിയുടെ കിക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിലെ ഏറ്റവും ലക്കി ബോയ് ആയിട്ടുള്ളത് ഈ ബ്രയാൻ ബോബിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 2 ക്രൂഷ്യൽ പെനാൽറ്റികൾ പെനാൽറ്റി ഷൂട്ടുകൾ മിസ് ചെയ്തിട്ട് പോലും തൻ്റെ ടീം വിജയിച്ചു. അത് ഒരു സംഭവം തന്നെയല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ആദ്യത്തെ കിക്ക് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ എടുക്കുന്നത് പനാത്തിനാക്കോസ് ആണ്. മാൻചിനി എന്ന് പറയുന്ന ചെങ്ങായി കിക്ക് എടുക്കുന്നു. അത് തന്നെ പസ്വീർ എന്ന് പറയുന്ന 40-കാരനായിട്ടുള്ള കീപ്പർ മനോഹരമായിട്ട് സേവ് ചെയ്യുന്നു. അങ്ങനെ തന്നെ അയാക്സിന് അഡ്വാൻറ്റേജ് നേടിക്കൊടുത്തു ചെങ്ങായി. അങ്ങനെ പിന്നെ അയാക്സിൻ്റെ ഫസ്റ്റ് കിക്ക് എടുക്കുന്നത് ബെർഗ്വൈനാണ്. അവിടുന്ന് അയാക്സ് പിന്നെ അവിടുത്തെ അവരുടെ ബാക്കിയുള്ള 4 കിക്കുകളും ഗോളാക്കി മാറ്റുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇവരും നമ്മുടെ പനാത്തിനാക്കോസും അതിനുശേഷം പിന്നെ എറേഴ്സ് ഒന്നും വരുത്തിയില്ല. അവരും അവരുടെ 4 കിക്കുകൾ ഗോളാക്കി മാറ്റുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അങ്ങനെ എന്താണ്, ഇനി അയാക്സിൻ്റെ മുമ്പിൽ ബ്രയാൻ ബ്രോബി കിക്ക് എടുക്കാൻ വരുമ്പോൾ ചെങ്ങായിക്ക് ഗോളടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ജയിക്കാം, അത്രേ ഉള്ളൂ. പക്ഷേ ബ്രയാൻ ബ്രോബിയുടെ കിക്ക് ഡ്രാഗോസ്കി എന്ന് പറയുന്ന പനാത്തിനാക്കോസിൻ്റെ കീപ്പർ സേവ് ചെയ്യുന്നു. അങ്ങനെ വീണ്ടും 4-4 എന്നുള്ള സ്കോർ ലൈൻ നിൽക്കുകയാണ് പെനാൽറ്റി ഷൂട്ടൗട്ടിലെ കഥ. ഇനി പനാത്തിനാക്കോസിൻ്റെ കിക്ക് എടുക്കാൻ വന്നത് പിന്നെ വിഹേന എന്ന് പറയുന്ന ചെങ്ങായിയാണ്. അപ്പോൾ ഈ വിഹേനയുടെ കിക്ക് ഉണ്ടല്ലോ, ഓൾമോസ്റ്റ് പസ്വീർ സേവ് ചെയ്തു എന്നാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അത് ഉരുണ്ട് വലയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അങ്ങനെ അപ്പുറത്ത് ജോർഡൻ ഹെൻഡേഴ്സൺ അയാക്സിൻ്റെ കിക്ക് എടുക്കുന്നു, ഗോളാക്കി മാറ്റുന്നു. പിന്നെ മാക്സിമോവിച്ച് വന്നിട്ട് പനാത്തിനാക്കോസിൻ്റെ കിക്ക് എടുക്കുമ്പോൾ അത് പസ്വീർ സേവ് ചെയ്യുന്നു. വീണ്ടും ജയിക്കാനുള്ള സുവർണാവസരം വന്ന് ചേർന്നിരിക്കുകയാണ് അയാക്സിൻ്റെ മുമ്പിൽ. അങ്ങനെ അയാക്സിൻ്റെ കിക്ക് എടുക്കാൻ വരുന്നത് മുൻ ചെൽസിയുടെ ഒക്കെ താരമായിട്ടുള്ള ആസ്റ്റൺ വില്ലയ്ക്കൊക്കെ വേണ്ടി കളിച്ചുള്ള ബേർട്രൻ ട്രയോറയാണ്. ട്രയോറുടെ കിക്ക് ബാറിന് മുകളിലൂടെ പോകുന്നു. വീണ്ടും അയാക്സ് അവസരം കൊണ്ട് തുലച്ചിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും പനാത്തിനാക്കോസിൻ്റെ കിക്ക് എടുക്കാനായിട്ട് ആരാണ് ഇത്തവണ വരുന്നത്? അതെ, ഇങ്കാസോൺ എന്ന് പറയുന്ന ചെങ്ങായിയാണ്. ചെങ്ങായിയുടെ കിക്കും പസ്വീർ സേവ് ചെയ്യാണ്. അങ്ങനെ വീണ്ടും അയാക്സ് സംബന്ധിച്ചിടത്തോളം ജയിക്കാനുള്ള മറ്റൊരവസരം കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. ഇത്തവണ ബാസാണ് കിക്കെടുക്കാൻ വരുന്നത്. ബാസിൻ്റെ കിക്ക് ഡ്രാഗോസ്കി സേവ് ചെയ്യുന്നു. അങ്ങനെ ഡ്രാമ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പനാത്തിനാക്കോസിൻ്റെ അടുത്ത കിക്ക് ഗോളാകുന്നു. ഗെയ് എന്ന് പറയുന്ന ആന്റോൺ ഗെയ് എന്ന് പറയുന്ന 21-കാരനായിട്ടുള്ള ഡാനിഷ് ഡിഫൻഡറിൻ്റെ കിക്ക്, മനോഹരമായിട്ടുള്ള പെനാൽറ്റി കിക്ക് നമ്മൾ കാണുന്നു. അങ്ങനെ പിന്നെ രണ്ട് ടീമുകളും ഗോളുകൾ അടിക്കുന്ന സിറ്റുവേഷനാണ് നമ്മൾ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ കണ്ടത്. അതായത് ഒരു റൗണ്ട് കഴിഞ്ഞു, എല്ലാവരും അടിച്ചു കഴിഞ്ഞു. പിന്നെ വീണ്ടും ബെർഗ്വൈനൊക്കെ എടുക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ബെർഗ്വൈൻ എടുക്കുന്നതിന് മുമ്പ് പസ്വീർ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. 5 സേവുകൾ മാത്രമല്ല നടത്തിയിട്ടുള്ളത്, പുള്ളിക്കാരൻ്റെ കിക്കും പുള്ളിക്കാരൻ ഗോളാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു പസ്വീർ എന്ന് പറയുന്ന അയാക്സിൻ്റെ കീപ്പർ. അതുപോലെ തന്നെ ഡ്രാഗോസ്കി എന്ന് പറയുന്ന പനാത്തിനാക്കോസിൻ്റെ കീപ്പറും അദ്ദേഹത്തിൻ്റെ കിക്കും ഗോളാക്കിയിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് ക്ലീൻ പെനാൽറ്റികൾ നമ്മൾ കാണുന്നു. അങ്ങനെ ഇനി പനാത്തിനാക്കോസിൻ്റെ 16-ാമത്തെ കിക്ക് എടുക്കാൻ വരുന്നത് മ്ലാഡനോവിച്ചാണ്. ഈ മ്ലാഡനോവിച്ചിൻ്റെ നേരത്തെ കിക്ക്, അതായത് ഒരു റൗണ്ട് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ടല്ലേ, ആദ്യത്തെ റൗണ്ടിൽ ആളുടെ കിക്ക് ഗോളായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പസ്വീർ സേവ് ചെയ്യുന്നു മ്ലാഡനോവിച്ചിൻ്റെ കിക്ക്. അങ്ങനെ വീണ്ടും അയാക്സിൻ്റെ മുമ്പിൽ ജയിക്കാനുള്ള അവസരം വരുന്നു. വീണ്ടും ബ്രോബി തന്നെയാണ് കിക്ക് എടുക്കാൻ വരുന്നത്. ബ്രോബി ഇത്തവണ ചങ്ങായി ഗോൾ കീപ്പറിൻ്റെ കയ്യിലേക്കല്ല അടിച്ചു കൊടുത്തത്, ആകാശത്തേക്കാണ് അടിച്ചുയർത്തി കളഞ്ഞത്. എന്താണത്? അങ്ങനെ വീണ്ടും എന്താണ് ഡ്രോ എന്നുള്ള രീതിയിലേക്ക് വരുന്നു. വീണ്ടും വിഹാന എന്ന് പറയുന്ന ചങ്ങായി കിക്ക് എടുക്കാൻ വരുന്നു. പനാത്തിനാക്കോസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വിഹാനയുടെ കിക്ക് തന്നെ ഓൾമോസ്റ്റ് പസ്വീർ സേവ് ചെയ്തായിരുന്നു. അങ്ങനെ 17-ാമത്തെ കിക്ക് എടുക്കുന്നു പനാത്തിനാക്കോസിൻ്റെ. ഇത്തവണ പസ്വീർ സേവ് ചെയ്യുന്നു, ഡൈവ് ചെയ്തിട്ട് തന്നെ സേവ് ചെയ്യുന്നു. അങ്ങനെ വീണ്ടും അയാക്സിന് മുമ്പിൽ ജയിക്കാനുള്ള അവസരമാണ്. ഇത്തവണ കിക്കെടുക്കാൻ വരുന്നത് ആ ഒരു ഓർഡർ പ്രകാരം ഹെൻഡേഴ്സൺ ആയിരുന്നു വരേണ്ടിയിരുന്നത്. ഹെൻഡേഴ്സൺ അല്ല വന്നത്, ആൻറ്റോൺ ഗേയാണ് വന്നിട്ടുണ്ടായിരുന്നത്, 21-കാരനായിട്ടുള്ള ഡാനിഷ് ഡിഫൻഡർ. അതിനെക്കുറിച്ച് മത്സരത്തിന് ശേഷം ഹെൻഡേഴ്സൺ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ആൻറ്റോൺ ഗേയ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെൻഡേഴ്സണോട്, അതായത് അഥവാ അവരുടെ കിക്ക് ഗോളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി എടുത്തോ, പക്ഷേ അവർ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അവസരം തരണം എന്നുള്ളതാണ്. അപ്പോൾ ഹെൻഡേഴ്സൺ പറഞ്ഞു, ഓക്കെ പോ, നീ പോയി എടുത്തോ, ഗ്ലോറി നിൻ്റെ തന്നെ ആവട്ടെ എന്നുള്ളത്. അങ്ങനെ ആൻറ്റോൺ ഗേയ് പോയി കിക്ക് എടുക്കുന്നു. ചെങ്ങായി വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട്, നേരത്തെ പുള്ളിക്കാരൻ്റെ കിക്ക് ഓൾറെഡി ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ കണ്ടതാണ്, അത് മനോഹരമായിട്ട് അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തവണയും ആ വിന്നിങ് പെനാൽറ്റി മനോഹരമായിട്ട് അദ്ദേഹം കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെ ആ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള പെനാൽറ്റി ഷൂട്ടൗട്ടിന് വിരാമം സംഭവിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്താല്ലേ? അങ്ങനെ 13-12 എന്നുള്ള സ്കോറിന് അയാക്സ് വിജയിച്ചിരിക്കുന്നു. അടുത്ത റൗണ്ടിലേക്ക്, യൂറോപ്പ ലീഗിൻ്റെ അടുത്ത റൗണ്ടിലേക്കുള്ള ടിക്കറ്റ് അവർ നേടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നലത്തെ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള സംഭവം. ഇനി നമ്മൾ ചില ട്രാൻസ്ഫർ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചെൽസിയുടെ അപ്ഡേറ്റ് എന്താണ്? Romelu Lukaku, Osimhen, Joao Felix, അതുപോലെ തന്നെ കോണ ഗാലഗർ, ഈ ഒരു സാഗ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോടൊപ്പം ഇപ്പോൾ ജേഡൻ സാൻചോയുടെ ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജേഡൻ സാൻചോയിൽ ചെൽസിക്ക് താല്പര്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ ജർമ്മനിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫുട്ബോൾ എന്ന് പറയുന്ന മീഡിയ ആണ് ആ ഒരു വാർത്ത പുറത്തുവിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം എന്താണ് കോണ ഗാലഗറിൻ്റെ ഡീലിൽ സംഭവിക്കുന്നത്? കോണ ഗാലഗറിനെ സംബന്ധിച്ചോളം ആൾ തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെൽസിയുടെ അണ്ടർ 21സിൻ്റെ കൂടെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്കുള്ള ഡീല് ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നൊരു സംഭവം തന്നെയായിരിക്കും, ഒന്നുകൂടി പറയാമെന്ന് മാത്രം. അതായത് സാമു ഒമോറിഡിയോൻ ചെൽസിയിലേക്ക് വരികയും കോണ ഗാലഗർ അങ്ങോട്ടേക്ക് പോവുകയും, അതായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു ഡീല്. പക്ഷേ സാമു ഒമോറിഡിയോൻ്റെ ഡീല് അത് കൊലാപ്സ് ആവുകയും അതോടുകൂടിയിട്ട് കോണ ഗാലഗർ അത്ലറ്റിക്കോ മാഡ്രിഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു, മാഡ്രിഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ മെഡിക്കലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും സോർട്ടഡാണ്, കോൺട്രാക്ട് ഡീറ്റെയിൽസ് എല്ലാം സോർട്ടഡാണ്. അവസാനത്തെ ഒപ്പ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനു മുമ്പ് പിന്നെ എന്താണ്, അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ സാമോ മോറോഡിയോൺ ഡീൽ കൊളാപ്സ് ചെയ്തതോട് കൂടിയിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലെയറിനെ എന്തായാലും ചെൽസിയിലേക്ക് വിടണം. അപ്പോൾ ജോ ഫെലിക്സിൻ്റെ ആ ഒരു ഡീലിനുള്ള ശ്രമമാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു തീർപ്പ് ആകാത്ത സിറ്റുവേഷനിൽ ഗാലഗർ തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് വന്നിരിക്കുകയാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചോളം അവരുടെ ഒരു പ്രയോറിറ്റി സൈനിങ് തന്നെയാണ് ഗാലഗർ എന്നുള്ളതാണ് ഇപ്പോഴും റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നത്. പക്ഷേ അത് സോർട്ട് ഔട്ട് ആണെങ്കിൽ ഈ ജോ ഫെലിക്സിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമാകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ എന്താണ്, ഒരു ഫീ എഗ്രി ചെയ്യാൻ പറ്റിയിട്ടില്ല ചെൽസിക്കും അത്ലറ്റിക്കോ മാഡ്രിഡിനും ജോ ഫെലിക്സിൻ്റെ കാര്യത്തിൽ നിന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിലവിൽ പ്രയോറിറ്റി ഈ ജോ ഫെലിക്സ് കോണ ഗാലഗർ ഡീല് നടത്തുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ നാപ്പോളിയുടെ ഡയറക്ടർ ലണ്ടനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ചെൽസിയുമായി ഡിസ്കഷൻ നടത്തുന്നുണ്ടായിരുന്നു. എന്തിന്? റൊമലു ലുക്കാക്കുവിൻ്റെ കാര്യത്തിലൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അപ്പോൾ റൊമലു ലുക്കാക്കുവിനെ നാപ്പോളിക്ക് ആവശ്യമുണ്ടെന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ ഒരു മീറ്റിങ്ങിൽ തന്നെ ചെൽസി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത്ര വിക്ടർ ഒസിമനിൽ ചെൽസിക്ക് താല്പര്യം ഉണ്ട് എന്നുള്ള കാര്യം. പക്ഷെ എന്താണ് അവിടെയുള്ള പ്രശ്നം? വിക്ടർ ഒസിമന്റെ മുമ്പിലേക്ക് ഒരു കോൺട്രാക്റ്റ് പ്രപ്പോസൽ ഇതുവരെ ചെൽസിക്ക് വെക്കാൻ സാധിച്ചില്ല എന്നതാണ്. അപ്പോൾ ജോൺ ഒബി മിക്കേലും ദിദിയർ ദ്രോഗ്ബയൊക്കെ ചെൽസിയുടെ പിന്നെ ലെജൻഡറി പട്ടികയിലുള്ള പ്ലേയേഴ്സാണ്. ഇവരൊക്കെ ശരിക്കും ഈ വിക്ടർ ഒസിമനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നുള്ളത് ഈവൻ ജോൺ ഒബി മിക്കേൽ തന്നെ തൻ്റെ വായ കൊണ്ട് പറഞ്ഞിട്ടുള്ള സിറ്റുവേഷനാണ്. പക്ഷേ വിക്ടർ ഒസിമന്റെ മുമ്പിലേക്ക് ഇപ്പോഴും ഒരു കോൺട്രാക്ട് പ്രപ്പോസൽ വെക്കാൻ ചെൽസിക്ക് സാധിച്ചിട്ടില്ല. നല്ല രീതിയിലുള്ള സാലറി ചങ്ങായി അവിടെ മേടിക്കുന്നുണ്ട്. ആളുടെ കോൺട്രാക്റ്റിൽ വലിയൊരു റിലീസ് ക്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, 100 മില്യന് മുകളിലുള്ള റിലീസ് ക്ലോസും കാര്യങ്ങളുണ്ട്. അതൊന്നും കൊടുക്കാൻ ചെൽസി തയ്യാറല്ല. മാത്രമല്ല ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു ലോൺ ഡീലിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പ്രാവർത്തികമാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഈ വിൻഡോ കഴിയുന്ന സാഹചര്യത്തിൽ ആ വിൻഡോ കഴിയാൻ നേരത്ത് ചിലപ്പോൾ ഡെസ്പറേറ്റ് മോഡിലേക്ക് എത്താൻ സാധ്യതയുണ്ട് വിക്ടർ ഒസിമൻ ആണെങ്കിലും നാപ്പോളി ആണെങ്കിലും. അപ്പോൾ ചിലപ്പോൾ ഒരു വിട്ടുവീഴ്ചക്കൊക്കെ തയ്യാറാകുമായിരിക്കും. എന്തായാലും നിലവിലത്തെ സിറ്റുവേഷനിൽ priority Joao Felix Conor Gallagher deal സെറ്റാക്കാനാണെന്നുള്ളതാണ് പറഞ്ഞ് കേൾക്കുന്നതിന് ശേഷമായിരിക്കും ഈ വിക്ടർ ഒസിമൻ ഡീലിലേക്ക് കടക്കുക. റൊമലു ലുക്കാക്കു മിക്കവാറും നാപ്പോളിയിലേക്ക് തന്നെ പോകും. പക്ഷേ അഗെയിൻ അവിടെയും ഒരു ഫീയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടതുണ്ട്. റൊമലു ലുക്കാക്കു സാലറി റെഡ്യൂസ് ചെയ്തിട്ടാണ് അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറാകുന്നുള്ള കാര്യമാണ്. നേരെ മറിച്ച് വിക്ടർ ഒസിമനെ സംബന്ധിച്ചിടത്തോളം നാപ്പോളിയിൽ മേടിക്കുന്ന സാലറിയിൽ നിന്ന് ഒരണ കുറയാൻ അദ്ദേഹത്തിന് താല്പര്യം കാണില്ല. അത് സ്വാഭാവികമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ സാലറി ചെൽസി കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവം. അതുപോലെ തന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം എന്താണ് അവർ വിചാരിച്ച രീതിയിൽ, നാപ്പിളി വിചാരിച്ച രീതിയിൽ ഒരു തുക കൊടുക്കാനും താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സാമോ മോറോഡിയോൺ ഡീല് കൂടി കൊളാപ്സ് ആയിട്ടുള്ള സാഹചര്യത്തിൽ ചെൽസി എന്തായാലും വിക്ടർ ഒസിമനെ കൊണ്ടുവരേണ്ട ഒരു സിറ്റുവേഷനാണുള്ളത്. കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്.
PSG നേരത്തെ ഡീലുണ്ടായിരുന്നു, പക്ഷേ PSG ഇപ്പോൾ താല്പര്യം ഒന്നും കാണിക്കുന്നില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ PSG-യുമായിട്ട് പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ഒസിമൻ എഗ്രി ചെയ്തിരുന്നു എന്നുള്ള വാർത്തയൊക്കെയാണ് പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ആ ഒരു ചെൽസി സാഗയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ out of nowhere Jadon Sancho to Chelsea എന്നുള്ള രീതിയിലുള്ള വാർത്തയൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റഫർ മിക്കേൽ എന്ന് പറയുന്ന ജർമ്മൻ ജേർണലിസ്റ്റാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Football.news എന്ന് പറയുന്ന ചാനലിന് വേണ്ടിയിട്ട് മീഡിയയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ചങ്ങായിയാണ്. പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ PSG Jadon Sancho deal ഇപ്പോൾ കറൻ്റ്ലി ഇല്ല എന്നുള്ളതാണ്, പകരം ചെൽസി ചാടി വീണിരിക്കുകയാണെന്നുള്ളതാണ്. കറൻ്റ്ലി 40 മില്യൺ യൂറോസാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വാല്യൂ ചെയ്യുന്നത് ഈ ഒരു പ്ലെയറിൽ നിന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. 2026 വരെയാണ് ചെങ്ങായുടെ കോൺട്രാക്റ്റിൽ. നല്ല രീതിയിലുള്ള സാലറി യുണൈറ്റഡിൽ വാങ്ങുന്നുണ്ട്. അപ്പോൾ ആ സാലറി കൊടുക്കാൻ ചെൽസി തയ്യാറാകുമെന്നുള്ളത് വലിയ സംശയകരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ വാർത്തയിൽ വലിയ വിശ്വാസ്യത ഇല്ലാത്തത്. പിന്നെ എന്തിന് മറ്റൊരു വിങ്ങറിനും കൂടി ആഡ് ചെയ്യണം? ഓൾറെഡി അവിടെ ഇപ്പോൾ പെഡ്രോ നെറ്റോ ആഡ് ചെയ്തു. ചെൽസിക്ക് വേണ്ടതൊരു സ്ട്രൈക്കറാണ്. ഇനി അഥവാ ഇനി മറ്റൊരാളെ ആഡ് ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് ഡിപ്പാർച്ചറുകൾ സംഭവിക്കണം. റഹീം സ്റ്റെർലിങ്ങോ നോനി മരുവൊക്കെയോ ഒക്കെ പോകണം. അപ്പോൾ നോനി മരുവൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയുന്നത്, മാർക്കറ്റിലുണ്ട്, നല്ല തുക കിട്ടിക്കഴിഞ്ഞാൽ വിൽക്കുന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. അതുപോലെ റഹീം സ്റ്റെർലിങ്ങിനൊന്നും ആ സാലറി നിലവിൽ ചെങ്ങായി മേടിക്കുന്ന സാലറി കൊടുത്തിട്ട് ഒരു ക്ലബ്ബും കൊണ്ടുപോകില്ല, അത് വേറെ കാര്യം. പിന്നെ റഹീം സ്റ്റെർലിങ്ങിനെ സംബന്ധിച്ചോളം ആൾക്ക് ഇവിടെ തുടരാൻ തന്നെയാണ് താല്പര്യമുള്ളത്, ലണ്ടനിൽ തന്നെ തുടരാനാണ് താല്പര്യമുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഇങ്ങനൊരു ഡീലിനെ കുറിച്ച് കേൾക്കുന്നത്. ഇപ്പോൾ ഇത് സണ്ണും ഡെയിലി മെയിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സോഴ്സ് ഈ ചങ്ങായാണ്, ഈ Football.newsൻ്റെ ആളാണ്. അപ്പോൾ ഇതിൽ രണ്ട് തരത്തിലാണ് ഡീൽ നടത്താൻ ചെൽസി ശ്രമിക്കുന്നത്. ഒന്നെങ്കിൽ loan plus obligation to buy, അതല്ലെങ്കിൽ രണ്ട് അക്കാഡമി പ്രൊഡക്ട്സിന് കൂടി അങ്ങോട്ടേക്ക് യുണൈറ്റഡിൽ കൊടുത്തിട്ട് പിന്നെ ഒരു കുറച്ച് ക്യാഷ് കൂടി കൊടുത്തിട്ട് പ്ലെയറിനെ കൊണ്ടുവരാനുള്ള ശ്രമമാണെന്നുള്ളതാണ്. അപ്പോൾ അതിൽ അക്കാഡമി പ്രൊഡക്റ്റിനെ കുറിച്ച് കേൾക്കുന്നത് പലരും സ്പെക്കുലേറ്റ് ചെയ്യുന്നത് അച്ചംപോങ്ങിനെ ചിലപ്പോൾ കൊടുക്കുന്നതാണ്. അച്ചംപോങ്ങിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ചെൽസിയുടെ അക്കാഡമിയിൽ നിന്ന് വരുന്ന നെക്സ്റ്റ് ബിഗ് തിങ് ആണെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ റേറ്റ് ചെയ്യപ്പെടുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഡിഫൻഡറാണ്. അപ്പോൾ പുള്ളിക്കാരനെ വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അഗെയിൻ അത് ചെൽസി ഫാൻസിൻ്റെ ഇടയിൽ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. എന്തായാലും ഇത് അത്ര റിലയബിൾ ആയിട്ടുള്ളൊരു സോഴ്സൊന്നുമല്ല, എന്തായാലും നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. അതുപോലെ തന്നെ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഉഗാർത്തെ ഡീലിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു നീക്കുപോക്ക് ഇതുവരെ ആയിട്ടില്ല. അവരുടെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ളത് സാൻഡബർഗയാണ്. ഇത് മുമ്പും നമ്മൾ സംസാരിച്ചിട്ടുള്ള സംഭവം തന്നെയാണ്. ഫൊഫാൻ എന്തായാലും മിലാനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.